7 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയ arun anand തന്നെ ജയിൽ മാറ്റണമെന്ന് മേലുദ്യോഗസ്ഥരോട് കരഞ്ഞപേക്ഷിക്കുകയാണ്. ജയിലിൽ സഹതടവുകാർ മർദ്ദനത്തിന് ഇരയാക്കുമോ എന്ന ഭയത്താലാണ് ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. തടവുകാരിൽ നിന്നും ആക്രമണ ഭീഷണിയുണ്ടെന്നും മറ്റേതെങ്കിലും ജയിലിലേക്ക് മാറ്റണമെന്നുമാണ് ജയിൽ അധികൃതരോട് അരുൺ ആവശ്യപ്പെട്ടത്. റിമാൻഡിലായ അരുൺ ഇപ്പോൾ മുട്ടം ജില്ലാ ജയിലിലാണ് ഉള്ളത്. 7 വയസ്സുകാരനാണെന്ന ഒരു പരിഗണന പോലും നൽകാതെ ക്രൂരമായി മർദ്ദിച്ച കൊലപാതകിക്ക് ഇപ്പോൾ സ്വന്തം സുരക്ഷയെ ഓർത്താണ് പേടി. അതേസമയം 4 വയസ്സുകാരനായ ഇളയ കുട്ടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ അരുണിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകി. മാത്രമല്ല, കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടുനിന്നതിന് കുട്ടിയുടെ അമ്മയെ പ്രതി ചേർക്കാനുള്ള നടപടികളും പോലീസ് തുടങ്ങിക്കഴിഞ്ഞു. കേസിൽ പീഡനം മറച്ചുവെച്ചതിന് ഇവർക്കെതിരെ കേസെടുക്കാനാണ് പോലീസിന്റെ നീക്കം. കേസിലെ പരാതിക്കാരി മാത്രമാണ് ഇപ്പോൾ അമ്മ. ഇവരുടെ രഹസ്യമൊഴിയും കോടതി ഇതുവരെ ബോധ്യപ്പെടുത്തിയിട്ടുമില്ല. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്ന അരുൺ വീട്ടിലും പൊതുസ്ഥലങ്ങളിലും ഒക്കെ വെച്ച് യുവതിയെയും 2 കുട്ടികളെയും പലതവണ മർദ്ദിക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് നാട്ടുകാർ അന്വേഷണ സംഘത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അരുൺ തന്നോടും കുട്ടികളോടും ചെയ്തിരുന്ന ക്രൂരതകൾ യുവതി കൗൺസിലിംഗ് വേളയിൽ തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ മർദ്ദനമേറ്റ കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്ക് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും യുവതി അതിനോട് സഹകരിക്കാതെ സമയം പാഴാക്കുകയായിരുന്നു. ഇത് ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ മൊഴിയും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.